ഭരണത്തിന്റെ മധുവിധുകാലം തീരും മുൻപ് മാലദ്വീപിൽ പുതിയ പ്രസിഡന്റിന്റെ കാലാവധി അവസാനിക്കുമോ? വിവാദങ്ങളിലെ നായകനായ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷം നീക്കം തുടങ്ങിയതോടെ ലോകത്തിന്റെ ശ്രദ്ധ ഈ ദ്വീപ് രാജ്യത്തിലേക്കാണ്. ഇന്ത്യയെ വെല്ലുവിളിച്ച് ചൈനയുമായി ചങ്ങാത്തം കൂടുന്ന മുയിസുവിന് ഇനിയുള്ള ഭരണകാലം സുഖകരമായിരിക്കില്ലെന്നാണ് സൂചന.
മുഹമ്മദ് മുയിസ് പ്രസിഡന്റായതിനു പിന്നാലെ മാലദ്വീപിൽ നടക്കുന്നത് അസാധാരണ സംഭവങ്ങൾ. പാർലമെന്റിനുള്ളിൽ എംപിമാർ ചേരിതിരിഞ്ഞ് അടിപിടിയുണ്ടാക്കിയത് മാലദ്വീപിൽ കേട്ടുകേൾവിയില്ലാത്തതായിരുന്നു. ഭരണപക്ഷത്തെ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലദ്വീപിന്റെ 22 അംഗ മന്ത്രിസഭയ്ക്ക് പാർലമെന്റിന്റെ അംഗീകാരം നേടാനുള്ള നിർണായക വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു തമ്മിലടി. 19 മന്ത്രിമാരുടെ നിയമനം അംഗീകരിച്ച parliament attorney general, Islamic affairs മന്ത്രി, ഹൌസിംഗ് മന്ത്രി എന്നിവരുടെ നിയമനം എതിർത്തു. മന്ത്രിസഭയിലെ 4 അംഗങ്ങളുടെ അംഗീകാരം തടഞ്ഞുവയ്ക്കാൻ പ്രതിപക്ഷമായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയും അവരുടെ സഖ്യകക്ഷിയായ the ഡെമോക്രാറ്റ്സും തീരുമാനിച്ചു. 87 അംഗ പാർലമെന്റിൽ ഈ രണ്ട് പാർട്ടികൾക്കുമായി 55 സീറ്റുകളുണ്ട്. ഇവർക്കാണ് പാർലമെന്റിന്റെ നിയന്ത്രണം. പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞതോടെയാണ് വാക്കേറ്റവും തുടർന്ന് കയ്യേറ്റവും നടന്നത്. എംപിമാർ സ്പീക്കറുടെ കസേരയ്ക്കടുത്ത് കാഹളം ഊതുന്നതും പരസ്പരം അടിക്കുന്നതും തള്ളുന്നതും കാലിൽ പിടിച്ച് നിലത്തിടുന്നതും കഴുത്തിൽ ചവിട്ടുന്നതുമൊക്കെ പുറത്ത് പ്രചരിച്ച വീഡിയോകളിൽ വ്യക്തം. ഒരു വനിതാ അംഗത്തിന്റെ മുടി പിടിച്ചു വലിക്കുന്നതും ഒരു അംഗത്തിന്റെ മുഖത്ത് വെള്ളമൊഴിക്കുന്നതും ദൃശ്യത്തിലുണ്ട്. പാർലമെന്റിൽ നടന്ന നാടകീയ രംഗങ്ങൾക്കും കയ്യാങ്കളിക്കും പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സിനെതിരെ ഇംപീച്ച്മെന്റ് നീക്കം തുടങ്ങി. ഇതിനായി എംപിമാരുടെ ഒപ്പ് ശേഖരണവും ആരംഭിച്ചു. 56 എംപിമാരുടെ പിന്തുണയുണ്ടെങ്കിൽ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാമെന്നാണ് മാലദ്വീപ് ഭരണഘടനയും പാർലമെന്റ് ചട്ടങ്ങളും പറയുന്നത്. പാർലമെന്റിൽ MDPക്ക് 45 അംഗങ്ങളും DEMിന് 13 അംഗങ്ങളുമുണ്ട്. Progressive Party of Maldives, People's National Congress എന്നിവ ചേർന്ന ഭരണസഖ്യത്തിന് 15 അംഗങ്ങളെയുള്ളൂ. അധികാരത്തിലേറി 70 ദിവസങ്ങൾ പിന്നിട്ടപ്പോഴും ഗുരുതര പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ് മൊയ്സ്. ഇന്ത്യ വിരുദ്ധതയും ചൈനയോട് കടുത്ത ആഭിമുഖ്യവും മുഖമുദ്രയാക്കിയ നേതാവാണ് മൊയ്സു. ചൈനീസ് ചാരക്കപ്പലിന് രാജ്യത്ത് നങ്കൂരമിടാൻ അടുത്തിടെ അനുവാദം നൽകിയതിനെ തുടർന്ന് മുയിസിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതേ ചൊല്ലി പാർലമെന്റിൽ വലിയ ബഹളമുണ്ടായി. മുയിസു പ്രസിഡന്റായി അധികാരമേറ്റതു മുതൽ ഇന്ത്യയുമായുള്ള മാലദ്വീപിന്റെ ബന്ധം മോശമാണ്. രാജ്യത്തുള്ള 88 ഇന്ത്യൻ സൈനികരെ ഉടൻ പിൻവലിക്കണമെന്ന് സ്ഥാനമേറ്റ പിറ്റേ ദിവസം മുയിസു ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മുയിസു മന്ത്രിസഭയിലെ 3 അംഗങ്ങൾ മോശം പരാമർശം നടത്തിയതും വിവാദമായിരുന്നു.
നയതന്ത്ര തർക്കത്തിന് പിന്നാലെ ഇന്ത്യ മാലദ്വീപിന് നൽകിയ വിമാനത്തിന് അനുമതി നിഷേധിച്ചതിനാൽ 14-കാരൻ ചികിത്സ കിട്ടാതെ മരിച്ചതും മുയിസിനെതിരെ ജനരോഷം ആളിക്കത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മാപ്പ് പറഞ്ഞ് ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിലെ വിള്ളൽ ഇല്ലാതാക്കണമെന്ന് ജംഹൂരി പാർട്ടി നേതാവ് ഗാസിം ഇബ്രാഹിം മുയിസുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഭരണത്തിന്റെ മധുവിധുകാലം കഴിയും മുൻപ് മുഹമ്മദ് മുയിസു പടിയിറങ്ങുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.